ഹൈപ്രിമുള്ള സുഹൃത്തുക്കളെ അണയാൻ പോകുന്ന തീ ആളിക്കത്തുമെന്ന് നമ്മൾ പലവരും പറഞ്ഞതല്ലേ അല്ലേ അതെ നില കരുതി നേരം വെളുക്കുവോളം കക്കാനിറങ്ങിയ വഖഫ് ബോർഡിന് പണി കിട്ടിയിരിക്കുന്നു ഏതാനും മണിക്കൂറുകൾക്കകം വഖഫ് നിയമം തന്നെ റദ്ദ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള എല്ലാ നിലപാടുകളും സ്വീകരിച്ചു കഴിഞ്ഞു കേന്ദ്ര സർക്കാർ ഭേദഗതി നിയമം കൊണ്ടുവരുമെന്ന് മോദി സർക്കാർ പറഞ്ഞെങ്കിൽ കൊണ്ടുവന്നിരിക്കും അപ്പീലില്ല ഇവിടെ സ്വതന്ത്ര ഭാരതം മുഴുവനും വക്കഫിൻ്റെതാണ് പാർലമെന്റ് വക്കഫിൻ്റെതാണ് സുപ്രീം കോടതി വക്കഫിൻ്റെതാണ് സൂര്യനും ചന്ദ്രനും ആകാശവും ഭൂമിയും കടലും കരയും എന്നു വേണ്ട സകലതും വക്കഫിൻ്റെതാണ് എന്ന് പറഞ്ഞ ആളുകൾ എന്തുപറ്റി ഇതേ നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതമാണ് നിങ്ങൾ വിചാരിക്കുന്നത്ര വേഗത്തിൽ ഈ സ്വതന്ത്ര ഭാരതത്തെ അങ്ങ് മാപ്പിള സ്ഥാനാക്കി മാറ്റാമെന്ന് വിചാരിക്കരുത് ഇവിടെ പാർലമെന്റിലേക്ക് ഒരു മുസ്ലിം ഉണ്ടാകില്ല എന്തായിരുന്നു വേണ്ടി ഇതുവരെ പണിയെടുത്ത വഖഫ് ബോർഡ് മരണാസന്നദശൈലാണ് എന്ന കാര്യം നിങ്ങൾ അറിഞ്ഞോ അറിഞ്ഞില്ലെങ്കിൽ ചെവി തുറന്നൊന്ന് കേട്ടോ കൺകുളിർക്കെ ഒന്ന് കണ്ടോ നിലവിലെ വഖഫ് നിലവിലെ കേരളത്തിലും ഇന്ത്യയിലും ഏറെ ചർച്ച ചെയ്യപ്പെട്ട ബോർഡ് അത് വേണ്ടി പാർലമെന്റിൽ ും ഇതുവരെ സർക്കാർ പറഞ്ഞുകൊണ്ടിരുന്നത് ഭേദഗതി നിയമം അതിന് പകരമായി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അല്ല രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു ഭേദഗതി നിയമം പാസ്സാക്കണമെന്നായിരുന്നു ആ ഭേദഗതിക്കെതിരെ ഉറഞ്ഞു ുള്ളിയ ആളുകൾ ചെവി ചെവിതുറന്ന് കേട്ടോ നമ്മളൊക്കെ ആഗ്രഹിച്ചിരുന്നത് പോലെ ഇവിടെ ഒരു മതേതര സർക്കാരുണ്ടത് മതി ജനാധിപത്യ സർക്കാരുണ്ട് അത് മതി അതിനുമ്പപ്പുറത്തേക്ക് മതം വളരല്ലേ ആറാം നൂറ്റാണ്ടിന്റെ ശരി എത്തു നിയമവും കൊണ്ട് നിങ്ങൾ ഇവിടെ വന്നേക്കുകയാണല്ലേ വരാൻ പോകുന്ന സമ്മേളനത്തിന്റെ അജണ്ടയിൽ ഉൾപ്പെടുത്തി സുപ്രധാനമായിട്ടുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് വരുന്നത് മുമ്പ് പാർലമെന്റിന്റെ ജോയിന്റ് കമ്മിറ്റി പാർലമെന്ററി ജോയിന്റ് കമ്മിറ്റി നീട്ടിവെക്കണമെന്നും ഇനിയും കൂടുതൽ അന്വേഷണം വേണം എന്നൊക്കെ മുസ്ലിം വിഭാഗത്തിൽ നിന്ന് ആവശ്യങ്ങൾ ഉന്നയിച്ചിരുന്നു അതുപോലെ പ്രതിപക്ഷത്തൊന്നും ആവശ്യം ഉന്നയിച്ചിരുന്നു എന്നാൽ ഇല്ല നീട്ടുന്നില്ല നീട്ടിക്കൊണ്ട് പോവുകയില്ല ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചു പാർലമെന്റിന്റെ നടപ്പ് സമ്മേളനത്തിൽ തന്നെ ഇതിൽ വക്കഫ് പൊളിച്ചെഴുതും വക്കഫ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ വക്കഫ് ബില്ല് നിയമം അത് റദ്ദു ചെയ്യും ഇതിന്റെ പരിപൂർണമായിട്ടുള്ള ചില തീരുമാനങ്ങൾ ഇപ്പോൾ വന്നിരിക്കുകയാണ് നടപ്പ് പാർലമെന്റിന്റെ സമ്മേളനത്തിൽ പതിനൊന്ന് ബില്ലുകളാണ് ചർച്ചയ്ക്ക് വരുന്നത് ബില്ലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഇതിന്റെ ഷെഡ്യൂളിൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വക്കഫ് അമെന്റ് ബിൽ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് മറ്റൊന്ന് മുസ്ലിം വക്കഫ് റിപ്പീൽ ബിൽ രണ്ടായിരത്തിനാലാണ് അതായത് വക്കഫ് ആക്ട് പരിപൂർണമായിട്ടും റദ്ദു ചെയ്യുന്നതാണ് ഒരു ബിൽ മറ്റൊന്ന് വക്കഫ് അമെന്റ്മെന്റ് ആക്ട് ആണ് നിയമത്തിൽ പ്രധാനമായിട്ടും ഉൾപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങളുടെ അതിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകത നമുക്ക് നോക്കാം വക്കഫ് ബോർഡിന്റെ ഘടന പൊളിച്ചെഴുതി അമസ്ലിങ്ങളെ കൂടി വക്കഫ് ബോർഡിലേക്ക് പുതിയ നിയമപ്രകാരം നിയമിക്കും ഭൂസ്വത്തുകൾ ഏറെ വക്കഫ് കൈവശം അല്ലെങ്കിൽ ഇവർ ഇതുവരെ മാത്രമല്ല സമ്പത്തും കയ്യേറിയിരുന്നു അതിനൊക്കെ ഇപ്പോൾ മോദി സർക്കാർ നല്ല രൂപത്തിൽ പണി കൊടുത്തു അമുസ്ലിങ്ങൾ ഒരിക്കലും പടച്ചവന്റെ പ്രീതിക്ക് വേണ്ടിയും പരലോകത്ത് ലഭിക്കുന്ന അനിർവചനീയമായ സ്വർഗങ്ങൾക്കു വേണ്ടിയും ഹൂറികൾക്കു വേണ്ടിയും അവരുടെ സമ്പത്ത് ദാനം ചെയ്യില്ല പടച്ചവന് വേണ്ടി അപ്പോൾ അത് അടക്കി ഭരിക്കലും പിടിച്ചെടുക്കലും കൊള്ളയടിയുമാണ് പിന്നെ കൺവേർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ അവസ്ഥ അവിടെയും രീതി തിരിച്ചല്ല കൺവേർട്ട് ചെയ്യുന്ന ആളുകൾ അഞ്ചു വർഷം അതേ മതത്തിൽ തന്നെ തുടരുന്നു എന്നുള്ള ഒരു ഉറപ്പ് കൊടുക്കാൻ അമുസ്ലിങ്ങളുടെ ൾക്കുന്നു ഇത്തരത്തിൽ അമുസ്ലിങ്ങളുടെ സ്വത്തുക്കൾ ഏറ്റെടുക്കുമ്പോൾ ഇത്തരം ബോഡികളിൽ അമുസ്ലിങ്ങൾ ഇല്ലാതെ തന്നെ അവരുടെ അവകാശങ്ങൾ ഉറപ്പാക്കാതെ എങ്ങനെയാണ് വക്കഫ് ബോർഡിന് സുതാര്യമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നത് എന്നുള്ള ചോദ്യമാണ് അതുകൊണ്ട് തന്നെ അമുസ്ലിങ്ങളുടെ സ്വത്തുക്കളും മറ്റും കെട്ടിടങ്ങളും ഒക്കെ മറ്റും വക്കഫ് ബോർഡ് ഏറ്റെടുക്കുമ്പോൾ അമുസ്ലിം അല്ലാത്തവർ കൂടി ഉൾപ്പെട്ട ഒരു വക്കഫ് ബോർഡിൽ അത് ചർച്ച ചെയ്യണം അതായിരിക്കണം വക്കഫ് ബോർഡിന്റെ ജനാധിപത്യപരമായിട്ടുള്ള ഘടന നാട്ടിലുള്ള എല്ലാവരുടെയും സ്വത്തുക്കൾ ഇത്തരത്തിൽ വക്കഫ് ബോർഡ് ഏറ്റെടുക്കുമ്പോൾ നാട്ടിലുള്ള മറ്റു മതസ്ഥരെ കൂടി അതിനകത്ത് ഉൾപ്പെടുത്തണം അതാണ് ഇന്ത്യ പോലുള്ള ഒരു ജനാധിപത്യ സമൂഹത്തിൽ ഉത്തമം മാത്രമല്ല മതേതരമാണ് കൂടുതൽ വക്കഫ് ബോർഡിനെ മതേതരവൽക്കരിക്കുന്ന ഒരു തീരുമാനം കൂടിയാണ് അമുസ്ലിങ്ങളെ ഇതിലേക്ക് ഉൾപ്പെടുത്തുമ്പോൾ മറ്റു സുപ്രധാനമായിട്ടുള്ള ഒരു തീരുമാനം നിലവിലുള്ള വക്കഫ് ബോർഡിന്റെ സർവേ കമ്മീഷനെ മാറ്റി നിയമിക്കും ഇനി മുതൽ ഭൂമി അളക്കാനും തിട്ടപ്പെടുത്താനും ഒക്കെ വരുന്നത് മുസ്ലിങ്ങൾ മാത്രമായിട്ടുള്ള വക്കഫ് ബോർഡ് നിയോഗിക്കുന്ന വക്കഫ് ബോർഡിന്റെ സർവേ കമ്മീഷണർ അല്ല വക്കഫ് ബോർഡിന്റെ സർവേ കമ്മീഷണറെ ഇനി പുതിയ നിയമത്തിൽ ഇല്ലാതാക്കും ഭൂമി അളക്കാനും ഇവരെ ഇതുവരെ ഭൂമി സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ പറയുന്നത് ഇവിടെയാ വഖഫ് ബോർഡിന്റെ മെമ്പർമാരോട് ആ ബോർഡിനോട് അവരുടെ ട്രൈബ്യൂണലിനോട് ഇനി ഭൂമി അളക്കാൻ വരുന്നത് പ്രശ്ന പരിഹാരത്തിന് വരുന്നത് തീർപ്പ് കൽപ്പിക്കാൻ വരുന്നത് ഇതിനൊരു കോംപ്രമൈസ്ഡ് ആയിട്ട് ഒരു ഓപ്ഷനുമായി വരുന്നത് എല്ലാം വഖഫ് ബോർഡിന്റെ ആളുകളായിരുന്നു അതെല്ലാം ആട്ടി മൂട്ടി മുറിച്ചെഴുതി ഏക അവകാശം വ്യവസ്ഥാപിതമായ രാജ്യത്ത് റവന്യൂ ഉദ്യോഗസ്ഥർക്കാണ് ഈ റവന്യൂ ഉദ്യോഗസ്ഥരിൽ മാത്രമായിരിക്കും ഇനി മുതൽ വക്കഫ് ബോർഡിന്റെ സർവേ സംവിധാനം അതിൽ കലക്ടറായിരിക്കും അതിന്റെ തലവൻ ഇതാണ് പുതിയ നിയമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പ്രത്യേകത മുംബൈ മുസ്ലിം മാത്രമായിട്ടുള്ള സർവേ കമ്മീഷൻ എന്നത് രാജ്യവ്യാപകമായിട്ട് തന്നെ മാറ്റുകയാണ് കലക്ടറെ വക്കഫ് സ്വത്തുക്കളുടെ സർവേ നടത്താനുള്ള പരിപൂർണ ചുമതൽക്കാരനാക്കി മറ്റ് എടുത്തു പറയേണ്ട ഒരു വിശേഷം സർക്കാരിന്റെ ഒരു സ്വത്തും ഇനി വക്കഫാക്കി പ്രഖ്യാപിക്കുവാൻ വക്കഫ് ബോർഡിനോ ട്രിബ്യൂണലിനോ ട്രിബ്യൂണലിനോ അധികാരമില്ല അധികാരമില്ലായ്മ പുതിയ നിയമം സ്വകാര്യ സ്വത്തും വക്കഫാണ് എന്ന് പ്രഖ്യാപിക്കാൻ പറ്റില്ല സർക്കാർ സ്വത്തുക്കളും വക്കഫിൻ്റേതാണ് എന്ന് പ്രഖ്യാപിക്കാൻ പറ്റില്ല ഇതിൽ കൂടുതൽ എന്തു വേണം ഇതുതന്നെയാണ് ജനാധിപത്യം നമ്മൾ ആഗ്രഹിക്കുന്നു ജനാധിപത്യം വരണം കാരണം സ്വകാര്യ സ്വത്തുക്കൾ സ്വകാര്യ വ്യക്തിയുടേത് തന്നെയാണ് പറയുന്നു അത്തരം അത്തരം വകുപ്പുകളും സെക്ഷനുകളും ഒക്കെ എടുത്തു കളഞ്ഞു ഇതു മുതൽ സർക്കാരിന്റെ വസ്തുക്കൾ വക്കഫ് ബോർഡിലേക്ക് ചേർക്കുവാൻ വക്കഫ് ബോർഡിനോ ട്രിബ്യൂണലിനോ അധികാരമില്ല ഇത് കളക്ടറായിരിക്കും തീരുമാനിക്കുക എന്തെങ്കിലും ഇത്തരത്തിലുള്ള തർക്കം സർക്കാർ ഭൂമിയുമായി ബന്ധപ്പെട്ടു വന്നാൽ അത് സർക്കാരിന്റെ ജില്ലാ തലത്തിലുള്ള തലവനായിട്ടുള്ള കളക്ടറായിരിക്കും അതിന്റെ അന്തിമമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കുന്നത് മറ്റേ എടുത്തു പറയേണ്ടത് ഇതുവരെ സർക്കാരിനെയും കോടതിയെയും അതുപോലെ നിയമങ്ങൾ ഏ സർക്കാരുദ്യോഗസ്ഥര് ഭരണഘടന എല്ലാത്തിനെയും ഉണ്ണാക്കന്മാരാക്കി ഇവർ മുന്നോട്ട് പോകുമായിരുന്നു ഇവർ തന്നെയാണ് തഹസിൽദാർ ഇവർ തന്നെയാണ് വില്ലേജ് ഓഫീസർ ഇവർ തന്നെയാണ് സർവയർ എല്ലാം ഇവർ തന്നെ കളക്ടർ പ്രഖ്യാപിക്കേണ്ടതൊക്കെ വഖഫ് ബോർഡിൽ വന്നിരുന്നിട്ട് ഇതുപോലെയുള്ള ഉസ്താദന്മാരങ്ങ് പ്രഖ്യാപിക്കും ഇനി അത് നടപ്പില്ല എന്ന് എന്തോ ചെയ്യും ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത ഇതും ഇനി മുതൽ ട്രിബ്യൂണലിന്റെ തീരുമാനം അന്തിമമല്ല മുമ്പ് ട്രിബ്യൂണൽ വക്കഫ് ബോർഡിന്റെ ട്രിബ്യൂണൽ എടുക്കുന്ന തീരുമാനം അത് കോടതികൾക്ക് ചോദ്യം ചെയ്യുവാൻ പറ്റില്ല എന്നുള്ള ഒരു വ്യവസ്ഥ ഉണ്ടായിരുന്നു ഇതൊക്കെ ഇന്ത്യ പോലുള്ള ജനാധിപത്യ രാജ്യത്ത് മുൻപിരുന്ന കോൺഗ്രസിന്റെ ഗവൺമെന്റ് ആണ് ഇത്തരത്തിലുള്ള നിയമങ്ങൾ ഭേദഗതി വരുത്തി കൂട്ടിക്കൂട്ടി ചേർത്ത് വെച്ചത് അതായത് ഇനി മുതൽ പുതിയ നിയമപ്രകാരം വഖഫ് ട്രിബ്യൂണൽ എടുക്കുന്ന ഏത് തീരുമാനങ്ങളും ഹൈക്കോടതിയിൽ നേരിട്ട് അപ്പീൽ നൽകാൻ വ്യവസ്ഥയുണ്ട് ട്രിബ്യൂണൽ ഇനി മുതൽ അവസാന വാക്കല്ല ഹൈക്കോടതി തന്നെയാണ് രാജ്യത്തെ വ്യവസ്ഥാപിതമായിട്ടുള്ള ഭരണഘടനാ കോടതികൾ തന്നെയാണ് ഇതിന്റെ അവസാന വാക്ക് മറ്റൊന്ന് പുതിയ നിയമപ്രകാരം വക്കഫായിട്ട് ഒരാൾക്ക് ഭൂമി കൊടുക്കുവാൻ മറ്റു മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് സാധിക്കില്ല പെട്ടെന്ന് മുസ്ലിം സമൂഹത്തിലേക്ക് മുസ്ലിം മതത്തിലേക്ക് പരിവർത്തനം ചെയ്തു വന്ന ഒരാൾക്കും സാധിക്കില്ല ഏറ്റവും കുറഞ്ഞത് അഞ്ചു വർഷമെങ്കിലും ഇസ്ലാം ആയിട്ട് ഇസ്ലാമിന്റെ ചിട്ടുകൾ അനുസരിച്ച് ജീവിക്കുകയും ആചരിക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് മാത്രമേ അയാളുടെ സ്വത്തുക്കൾ ഇനി വക്കഫിലേക്ക് ദാനം ചെയ്യുവാനോ കൊടുക്കുവാനോ സാധിക്കുകയുള്ളൂ മറ്റുള്ള ആർക്കും വക്കഫിലേക്ക് സ്വത്തുക്കൾ കൊടുക്കാം മതപരമായ ചിട്ടവട്ടങ്ങൾ അനുഷ്ഠിക്കുന്ന ആൾക്കാരല്ലേ പടച്ചോന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ഇത് ചെയ്യൂ മറ്റതൊക്കെ കബളിപ്പിച്ചെടുക്കലും തട്ടിയെടുക്കലും കൊള്ളയടിച്ചെടുക്കലും അല്ലേ ഇതാണ് നിയമം ഇതായിരിക്കണം നിയമം തലയുള്ള മോദി ഗവൺമെൻറ്റിൻ്റെ നിയമം ഇത്തരം സുപ്രധാനമായിട്ടുള്ള തീരുമാനങ്ങളാണ് വരാൻ പോകുന്നത് മുൻകാല പ്രാധാന്യത്തോടുകൂടി തന്നെ വഖഫിന്റെ ഭൂമി ഇടപാടുകളിലും അതുപോലെ ട്രിബ്യൂണലിന്റെ അധികാരത്തിലും വഖഫിന്റെ സർവേ സംവിധാനത്തിലും ഒക്കെ വലിയ മാറ്റങ്ങൾ വരികയാണ് വഖഫിന്റെ കുത്തുകയായിട്ടുള്ള വഖഫ് കമ്മീഷണർ നടത്തുന്ന സർവേ സംവിധാനം പരിപൂർണമായിട്ടും റദ്ദാക്കിയിരിക്കുന്നത് മാത്രമല്ല ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമം പരിപൂർണമായിട്ട് തന്നെ ഈ പുതിയ നിയമത്തിലൂടെ പാർലമെന്റ് ചെയ്യുകയാണ് ഈ രണ്ട് ബില്ലുകൾ പാർലമെന്റിൽ വരികയാണ് വക്കഫിനെ എതിർക്കുന്നവരെ സംബന്ധിക്കുന്നിടത്തോളം ഇത് വലിയ ആശ്വാസകരമായിട്ടുള്ള വലിയ പ്രതീക്ഷ ഉയർത്തുന്ന ഒരു തീരുമാനമാണ് കേന്ദ്ര സർക്കാരിൽ നിന്ന് വരുന്നത് അതോടൊപ്പം തന്നെ വക്കഫിനെ അനുകൂലിക്കുന്ന മുസ്ലിം വിഭാഗത്തിന് ഇത് കനത്ത ഒരു തിരിച്ചടിയും അനുകൂലിക്കുന്നവർക്ക് തീർച്ചും നിരാശാജനകമായിട്ടുള്ള പാർലമെന്റിൽ നിന്നുള്ള ഒരു വാർത്ത തന്നെയാണ് ഇത് പാർലമെന്റിന്റെ വരാൻ പോകുന്ന സന്തോഷം നിർത്തലാക്കണേ നിർത്തലാക്കണേ എത്രയായി ജനം പറയണം ഇരകൾ ഈ രണ്ട് ബില്ലുകളും വരും ഏതാനും ദിവസങ്ങൾ കൂടി ഏതാനും മണിക്കൂറുകൾ കൂടി മാത്രമേ ഇനിയുള്ള നിലവിലുള്ള വക്കഫിന് ആയുസ് നിലവിലുള്ള വക്കഫ് നിയമത്തിന് ഇനി ജീവനുള്ളൂ എന്ന് തന്നെ കൃത്യവും വ്യക്തമായിട്ട് പറയാം ചുരുക്കം പറഞ്ഞ ജില്ലാ കളക്ടർക്ക് ഇതിന്റെ പരിപൂർണമായിട്ടുള്ള ഒരു ചുമതല കൊടുക്കുകയാണ് സർക്കാർ ഭൂമി ഇനി അതുപോലെ തന്നെ ക്ഷേത്രങ്ങളുടെ ഭൂമി ഒന്നും ഇത്തരത്തിൽ ഇനി വക്കഫിന്റേതായിട്ട് പ്രഖ്യാപിക്കാനുള്ള അധികാരങ്ങളോ കാര്യങ്ങളോ നിലവിൽ ഈ സ്വതന്ത്ര ഭാരതത്തിന്റെ എൺപത് ശതമാനം ഭൂമി വക്കഫ് അധീനതയിലാക്കുന്നതിന് വേണ്ടി ലിസ്റ്റ് ഇട്ട് കഴിഞ്ഞു ഇനിയും പോയിരുന്നു മൂക്കിൽ വെച്ചോ ട്രിബ്യൂണൽ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന കേസുകളിൽ പോലും ആയിരിക്കും അന്തിമമായിട്ടുള്ള അതിന്റെ ഒരു തീരുമാനം കൽപ്പിക്കുന്നത് ഹൈക്കോടതിയിൽ പരാതിക്കാർക്ക് നേരിട്ട് അപ്പീലുമായി പോകാം എന്നത് പുതിയ നിയമത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് നിലവിലുള്ള നിയമത്തിൽ ഇത്തരത്തിലുള്ള അപ്പീൽ പ്രവിഷനൊന്നുമില്ല വക്കഫ് ട്രിബ്യൂണലാണ് ആണ് അവസാന വാക്കും അന്തിമവും എന്നതായിരുന്നു ഇതുവരെയുള്ള തീരുമാനം മുമ്പ് പറഞ്ഞതുപോലെ വക്കഫ് ബോർഡിലേക്ക് ഇസ്ലാം അല്ലാത്തവർ കൂടി കടന്നു വരികയാണ് അതിന്റെ ജനാധിപത്യപരമായിട്ടുള്ള സ്വഭാവം ഉണ്ടാവുകയാണ് മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട് കേരള നിയമസഭയിൽ ചില ചർച്ചകൾ വന്നപ്പോൾ പറഞ്ഞു എന്തുകൊണ്ട് ദേവസ്വം ബോർഡിൽ വക്കഫിന്റെ ദേവസ്വം ബോർഡിൽ മറ്റു മതക്കാരിലാ മുമ്പ് പാർലമെന്റിൽ കോൺഗ്രസിന്റെ പ്രതിനിധിയായിട്ടുള്ള കെ വേണുഗോപാൽ വലിയ വിവാദം ഉണ്ടാക്കി ഒരു പ്രസ്താവനയിൽ നടത്തിയിരുന്നു ദേവസ്വം ബോർഡിൽ അന്യമതക്കാരിലേ പിന്നെ എന്തിനാണ് വക്കഫ് ബോർഡിലേക്ക് അന്യമതക്കാരെ വെക്കുന്നത് അതിന്റെ ഉത്തരം ഇപ്പോൾ വളരെ ഈ ബില്ലുമായി ബന്ധപ്പെട്ട് പറയുകയാണ് അന്യമതക്കാരുമായി ബന്ധപ്പെട്ട സ്വത്ത് തർക്കങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഭൂസ്വത്തുക്കൾ വക്കഫ് ഏറ്റെടുക്കുകയും അത് സംബന്ധിച്ച നിർണായകമായിട്ടുള്ള ചർച്ചകളും തർക്കങ്ങളും ഒക്കെയുണ്ട് ഈ തർക്കങ്ങൾ അന്യമതക്കാർ ഇല്ലാത്ത ഒരു കൌൺസിൽ ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അത് ജനാധിപത്യപരമല്ല ഇന്ത്യ പോലുള്ള ഒരു സമൂഹത്തിൽ ജനാധിപത്യ സമൂഹത്തിൽ അത് അംഗീകരിക്കുവാൻ പറ്റില്ല അതുകൊണ്ടാണ് ഇത്തരം ഇവിടെ മതേതര രാജ്യമാണ് ഇവിടെ എന്തിനാണ് ഓരോ ബോർഡുകൾ അതിൻ്റെ ആവശ്യമില്ല അമുസ്ലിങ്ങളുടെയും മുസ്ലിങ്ങളുടെയും സമ്പത്ത് കൊള്ളയടിച്ച് വച്ച് അനുഭവിക്കാൻ വേണ്ടി ഒരു ബോർഡും കുറെ തൊപ്പിയും പൊറോട്ട കെട്ടുകാരായിട്ടുള്ള കുറെ മൗലവിമാരും ഇവർ വിചാരിച്ചു ഇനിയും ഈ ഭാരതം നമ്മളുടെ വിരൽത്തുമ്പിൽ കിടന്ന് ഇങ്ങനെ കറക്കാമെന്ന് രക്ഷയില്ല രേന്ദ്രമോദി ഭരിക്കുന്നതുകൊണ്ട് മാത്രം വക്കഫിന്താത്തിരശ്ശീല വീഴുന്നു പിന്നിൽ പ്രവർത്തിച്ച എല്ലാ ആളുകൾക്കും നന്ദി